താമസിക്കുകയാണ്. അപ്പം കാണാൻ വന്നു, എനിക്ക് ഒരുപാട് ഗിഫ്റ്റുകളും കൊണ്ടുവന്നു. അപ്പോൾ നമുക്കത് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അവർ നമ്മളത് രാത്രിയൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ അവർ കൊണ്ടുവന്നൊരു ഗിഫ്റ്റ് എന്താണെന്നൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതിന് അവർ കൊണ്ടുവന്നതിന് എനിക്ക് എനിക്ക് നമ്മൾ ഈ ഗേൾസിനൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് കാര്യം ഇതും ഉണ്ടായിരുന്നു. അതും അല്ലാതെ കുറച്ച് സ്വീറ്റ്സ് ആയ ചോക്ലേറ്റ്, പിന്നെ അല്ലാതെ സ്റ്റഡീസ് ഐറ്റംസ്, പിന്നെ അല്ല അല്ലാതെ എൻ്റെ കയ്യിൽ എൻ്റെ കയ്യിലില്ലാത്ത വേറൊരു സാധനമുണ്ട്. അതാണ് എനിക്ക് ഏറ്റവും സന്തോഷമായത്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഒന്ന് അതായിരുന്നു. അതെന്താണെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പം ആദ്യം ഞാൻ ആദ്യം ഞാൻ ഈ ചോക്ലേറ്റ് കാണിച്ചു തരാം.
എടുക്കാൻ പറ്റുമോ?
ഇതുപോലൊരു ചോക്ലേറ്റാണ് ആദ്യം ഉള്ളത്. ഇത് ഇത് ഇതിൻ്റെ ഇതിൻ്റെ അകത്ത് മറ്റേ ചോക്ലേറ്റാണ്. ഇതിൽ പകുതിയും കാലും തീരാറായി അനിയത്തിന്. അതുകൊണ്ട് തന്നെ അത് കൊണ്ടുവന്നതെല്ലാം അവരെല്ലാം എടുത്ത് കഴിച്ച് തീർത്തു. വേറെ ഒരു മുട്ടായും കൂടി ഉണ്ടായിരുന്നു, അതിലൊരു ചോക്ലേറ്റും കൂടി ഉണ്ടായിരുന്നു. പക്ഷേ അത് അവരെല്ലാം കൂടി അനിയത്തിയും അല്ലാതെ ഇവിടെ ചെറിയ കുട്ടികളൊക്കെ ഉള്ള അവരൊക്കെ എടുത്ത് വെച്ച് കഴിച്ചു. ഇല്ലെങ്കിൽ അതും കൂടി നമ്മളിപ്പം പിന്നെന്ന് വെച്ചാൽ വേറെ കൊണ്ടുവന്നത് തന്നെ ഇതുപോലത്തെ ഈ സ്റ്റഡി ഐറ്റംസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്, സ്റ്റഡി മെറ്റീരിയൽ ആയിട്ടുള്ള.
സ്റ്റഡി മെറ്റീരിയൽ.
പിന്നെ രണ്ട് പാക്കറ്റ് പെന്ന്, ഒരു ബ്ലൂവും ബ്ലാക്കുമാണ്, രണ്ട് പാക്കറ്റ് ഉണ്ടായിരുന്നു. ഇതൊക്കെ എനിക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ ഒരു പാക്കറ്റ് പെൻസിലാണ് കേട്ടോ. പെൻസിലും അതിൻ്റെ അകത്ത് കട്ടറൊക്കെ ഉണ്ട്, കട്ടറും സ്കെയിലും ഒക്കെ ഉണ്ട്. പിന്നെന്ന് വെച്ചാൽ നമ്മുടെ പെയിൻറ്റിങ് പെയിൻറ്റിങ്ങിന് ആവശ്യമായിട്ടുള്ള കുറച്ച് പെയിൻറ്റിങ് പെയിൻ്റാണ് ഇത്.
പെയിൻറ്റ്സ്.
ഇത് സാധാരണ പെയിൻ്റ് ഉണ്ടല്ലോ, നമ്മളിപ്പോൾ ഈ ഈ പേപ്പറിലൊക്കെ യൂസ് ചെയ്യുന്നില്ലേ, അതൊക്കെയാണ് കേട്ടോ ഇത്. ഇത് ആറ് ഇത് ഇത് പെയിൻറ്റ്സ് ആണ്. അത് ഞാൻ എല്ലാം എന്താ കാണിച്ചിട്ടുണ്ട്. ആറ് പീസ് ഉണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ ഇതെനിക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ്. Thanks ചേച്ചി, ഒരുപാട് നന്ദി. ഇതിവിടെ ഇരിക്കട്ടെ. ആ പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഞാൻ ആദ്യമേ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എനിക്ക് ഏറ്റവും സന്തോഷം തന്നൊരു ഗിഫ്റ്റ് ഉണ്ടായിരുന്നു. നമുക്ക് കാര്യം തന്നെ നമ്മുടെ sandhyas world എന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനലിൻ്റെ പേരിൽ തന്നെ കിട്ടിയ ഒരു ഗിഫ്റ്റാണ്. അതെന്താണെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അത് ആ ചേച്ചി തന്നെ ചെയ്ത ഒന്നാണ്. അതെന്താണെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അയ്യോ, ഇതാണ് ഐറ്റം. ഇതെന്ന് വെച്ചാൽ ഇല്ലേ, അയ്യോ
എന്താ?
ഇങ്ങോട്ട് ഞാൻ പിടിച്ച ആ ഇതൊക്കെ നമ്മുടെ ചാനലിൻ്റെ പേരൊക്കെ ഉണ്ട്. എസ് നമ്മളിത് ഇന്നലെ ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു, അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ആദ്യം. ഇവിടെ ഒരു എൻ്റെ ഒരു തന്നെ ഫോട്ടോ ഉണ്ടായിരുന്നു, അത് അനിയത്തി നോക്കി ഇപ്പുറത്ത് ഇവിടെ. അപ്പം ഞാൻ ആ അതിൽ ഇതിൽ ഈ സൈഡിൽ നിന്ന് ഫോട്ടോ എടുത്ത് ഞാൻ ഇത് വെച്ചിട്ടുണ്ട്, അത് കാണിച്ചു തരാം. എനിക്കേ എനിക്കത് പിടിക്കാൻ പാടുള്ളതുകൊണ്ട് ഞാനൊരു സ്റ്റൂളൊക്കെ വെച്ചിട്ട് കാണിക്കുകയാണ്. എൻ്റെ തന്നെ ഒരു പിക്കാണിത്. എനിക്ക് ഇത് മാത്രമല്ല ഇനിയും ഉണ്ട് കേട്ടോ. ഇത് ആദ്യത്തെ ഒരു നിമിഷമാണ്. പിന്നെന്ന് വെച്ചാൽ എനിക്ക്
വായിക്കത്. Hope I hope your day is full of fun and celebration.
ഇത് കാണിച്ചു ഇതെൻ്റെ അനിയത്തി. ഇതിവിടെ ഒരു കെട്ട ഒരിതുണ്ടായിരുന്നു. അനിയത്തി അവൾ നോക്കിയിട്ട് ഇതാക്കി കളഞ്ഞു.
Tag make today magic.
ആ ഇവിടെ ഇങ്ങനെയല്ലേ? അയ്യോ, ഇതും എൻ്റെ ഒരു ഫോട്ടോ ഒരു പിക്ക് തന്നെയാണ്. എനിക്ക് ഇതൊക്കെ എങ്ങനെ കിട്ടിയെന്ന് അറിയില്ലേ, എൻ്റെ ഇതിൽ കിടന്നിട്ടാണ് കിട്ടിയത്. ഓക്കെ, പിന്നെ ഇതെത്രയും തന്നെ ഇവിടെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് നേരം എടുക്കും ഇത് കംപ്ലീറ്റായി എടുക്കാനേ. സത്യം പറഞ്ഞാൽ എൻ്റെ കയ്യിൽ പോലും ഇത്ര ഫോട്ടോസ് ഇല്ല. ചേച്ചി അത് ചെയ്ത് ഒരുപാട് നേരം എടുക്കും. ഇത് പെട്ടെന്ന് ഒരുപാട് എഫേർട്ട് എടുത്ത് ചെയ്യുന്ന ഒരു വർക്കാണ്, പെട്ടെന്ന് ചെയ്യാൻ പറ്റത്തില്ല.
ചെയ്യണം.
അത് എനിക്ക് അതും എൻ്റെ ഇതൊക്കെ വെച്ചിട്ട് കണ്ടപ്പോൾ എനിക്ക് ഒന്നും കൂടി സന്തോഷമായി. ഇതും എൻ്റെ ഒരു ഫോട്ടോ തന്നെയാണ്. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ ഒരു
എനിക്ക് നിൽക്കുക അത് നോക്കട്ടെ. Peace is being yourself. Believe in yourself.
ഇതൊക്കെ ഈ കട്ട് ചെയ്തിട്ട് ഒട്ടിക്കുന്നതിൻ്റെ ഒരുപാട് ബുദ്ധിമുട്ടുകളുള്ളതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണിത്. എന്നിട്ട് ഞാനും വിചാരിക്കുകയും ചെയ്തു എന്നെങ്കിലും ഇതൊന്ന് ചെയ്യണം എന്നൊക്കെ. പക്ഷേ അത് ചേച്ചി ചെയ്ത് കണ്ടപ്പോൾ എനിക്കൊന്നും കൂടി സന്തോഷമായി. ആ ഇത് എൻ്റെ ഒരു ഫോട്ടോ തന്നെയാണ്. ഇത് ആ ഈ സൈഡിലും കൂടി ഉണ്ട്. അങ്ങനെയല്ലേ?
അടിപൊളിയല്ലേ? സൂപ്പർ.
ഇവിടെ ഒരെണ്ണം കൂടെ ഉണ്ട്. നല്ല രസമുണ്ട്.
ഇനി നോക്ക്.
ഇനി അത് ഇങ്ങോട്ട് ആ തീർന്ന കഴിഞ്ഞല്ലോ. ഇത്രയേ ഉള്ളൂ.
ഉം.
ആ പിന്നെ ഇതൊന്ന് നോക്ക്.
ഉം.
പിന്നെ ഇവിടെ പിന്നെ ഇവിടെ ഒരു ഫോട്ടോ ഉണ്ട് കേട്ടോ. അയ്യോ, അത് വരെ ഒന്ന് ഇതൊക്കെ എങ്ങനെ, ഇതൊക്കെ എൻ്റെ പഴയ ഫോട്ടോസാണ് കേട്ടോ. അന്ന് പറഞ്ഞാൽ ഈ കൊറോണ ടൈമിലൊക്കെ ഉണ്ടല്ലോ, അപ്പം എടുത്ത കുറേ പിക്കുകളാണ് ഇതെല്ലാം. ഈ ബോർഡ് ഹൈലൈറ്റ് ആയിട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ കിട്ടിയത് എന്തോ ആണെന്ന് അറിയത്തില്ല. ഇപ്പം എൻ്റെ കയ്യിൽ ഈ ഫോട്ടോസൊന്നും ഇല്ല, എല്ലാം പോയി. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്കൊന്നും കൂടി സന്തോഷമായി. അപ്പോൾ ഇത് തന്ന സുരഭി ചേച്ചിക്ക്, ചേച്ചി ഇത്രയും എഫേർട്ട് എടുത്ത് ചെയ്ത് എനിക്ക് എൻ്റെ ഒരു ഇതൊക്കെ വെച്ച് തന്നപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് സന്തോഷമായി. അത് അതിൽ പരം ചേച്ചി കാണാൻ വന്നതിലും ഒരുപാട് നേരം ചേച്ചി ആ ചേട്ടൻ സൺ ചേട്ടനും എൻ്റെ അടുത്ത് ഇരുന്ന് ഇരുന്നിട്ടുണ്ട്. ഒരുപാട് നേരം അവർ വന്നിട്ട് രാത്രിയാണ് വന്നതെങ്കിലും ഒരുപാട് നേരം ഇരുന്നിട്ടുണ്ടായിരുന്നു അവർ. പിന്നെ തന്നെ ഞാൻ വരച്ച ചിത്രങ്ങൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ, നമ്മുടെ തന്നെ വിശേഷങ്ങളെല്ലാം അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒരുപാട് സന്തോഷം തരുന്ന ഒന്ന് തന്നെയായിരുന്നു. അപ്പം നിങ്ങളുടെ ഈ ഈ സരൺ ചേച്ചി സരൺ ചേട്ടനും സുരഭി ചേച്ചിയും അതുപോലെ തന്നെ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹവും എല്ലാം തന്നെയാണ് നമുക്ക് നമ്മുടെ ചാനൽ ഇത്രത്തോളം ഇതാ വിജയത്തോടെ പോകാൻ പറ്റുന്നത് തന്നെ. അപ്പം എല്ലാവരും, അവർ മാത്രമല്ല, എനിക്ക് ഇതിനു മുമ്പ് എന്നെ കാണാൻ വന്നവരും അതുപോലെ തന്നെ അല്ലാതെ എനിക്ക് ഗിഫ്റ്റ് അയച്ചതുപോലെ അതും അല്ലാതെ എനിക്ക് എൻ്റെ കമൻ എനിക്ക് കമൻസ് ഇടുന്നവരും എന്നെ വിളിച്ച് അന്വേഷി എൻ്റെ സുഖവിവരങ്ങളൊക്കെ തിരക്കുന്നവരും എല്ലാം എല്ലാവരോടും എനിക്ക് ഒരുപാട് സ്നേഹവും ഒരുപാട് താങ്ക്സുമാണ്. കാര്യമെന്ന് വെച്ചാൽ നിങ്ങളുടെ ഈ സ്നേഹമാണ് നമുക്കിപ്പോൾ എന്നും ഡെയിലി വീഡിയോ ഇടാനും നമുക്ക് വീഡിയോ എടുക്കാനുമുള്ള ഒരു പ്രചോദനം തരുന്നത്, ഒരു മോട്ടിവേഷൻ എനിക്ക് തന്നെ കിട്ടുന്നത് നിങ്ങളുടെ ഈ സ്നേഹ. ഞാൻ സത്യം ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള ഒന്ന് തന്നെയാണ്. കാര്യം തന്നെ ഞാൻ ആദ്യം എൻ്റെ കുറച്ച് സമയം എൻ്റെ ഒരു ടൈം സ്പെൻഡിന് വേണ്ടി മാത്രം ചെയ്തൊരു വീഡിയോയുടെ ഇതായിരുന്നു. അപ്പം നിങ്ങൾ ആ വീഡിയോ ഇങ്ങനെ ഏറ്റെടുത്ത് കാണുകയും ഇതെല്ലാം ചെയ്ത് കണ്ടപ്പോഴാണ് എനിക്കൊന്നും കൂടി സന്തോഷമാവുക, എനിക്ക് ഡെയിലി വീഡിയോസ് എടുക്കണമെന്ന് എനിക്ക് തന്നെ തോന്നിയ ഒന്നാണ്. ഞാൻ വിചാരിച്ചു ഈ ഞാൻ വിചാരിച്ച് ഇത് സ്കൂളൊക്കെ തുറക്കുമല്ലോ അപ്പം നിർത്താന്നൊക്കെ വിചാരിച്ചിട്ടാണ് തുടങ്ങിയത്. പക്ഷേ ഇപ്പം നിങ്ങളുടെ ഈ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ പിന്നെയും മുന്നോട്ട് കൊണ്ടുപോകുന്നത് തന്നെ നമ്മുടെ ഈ ചാനൽ. അപ്പം പിന്നെയെന്ന് പറഞ്ഞാൽ എൻ്റെ സമയം പോക്കിന് മാത്രമല്ലായിരുന്നു, ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിൽ നിന്ന് എന്തെങ്കിലും ഒരു വരുമാനമായിട്ട് കിട്ടുക കിട്ടുന്നെങ്കിൽ അതെൻ്റെ അമ്മ അമ്മയ്ക്ക് ഒരു സഹായമായിരിക്കും. നമ്മുടെ സ്കൂളിലൊക്കെ പോകുന്നതിൻ്റെ ഒരു ചിലവ് രീതി അറിയാമല്ലോ അതൊക്കെ. അതുമാത്രമല്ല വേറെയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിനൊക്കെ ഇതിൽ നിന്ന് എന്തെങ്കിലും ഒരു ഇതാ കിട്ടുന്നെങ്കിൽ എനിക്ക് അമ്മയ്ക്കൊരു ഹെൽപ്പാവും. അതൊക്കെ കണ്ടുകൊണ്ട് തന്നെയാണ്. പക്ഷെ എന്നാലും നിങ്ങളുടെ ഈ സപ്പോർട്ടും കാര്യങ്ങളും കൊണ്ട് തന്നെയാണ് നമ്മുടെ ഈ വീഡിയോ വീഡിയോസും നമ്മുടെ ചാനലും ഇത്രത്തോളം വിജയമാവുന്നത്. അപ്പം ഇതിൻ്റെയൊക്കെ ഇത് അടുത്ത് വരുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതുവരെയ്ക്കും നമുക്ക് അതിൻ്റെ യൂട്യൂബിൻ്റെ ഒരു ഇത് കിട്ടിയിട്ടില്ല, അത് എല്ലാം ഇതായിട്ട് വരുന്നതേ ഉള്ളൂ. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമുക്ക് ഇങ്ങനെ അതിന് സാലറി ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നോന്ന്. ഇല്ല, ഇതുവരെയ്ക്കും കിട്ടിയിട്ടില്ല. അതും കൂടിയാണ് നിങ്ങളടുത്ത് പറയുന്നത്. പിന്നെ ഇത്രയേ ഉള്ളൂ. ഇതും കൂടി ഒന്ന് കാണിക്കാമെന്നും എൻ്റെ ഒരു സന്തോഷവും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെയ്ക്കും ബായ്. അയ്യോ, പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്താൽ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെയ്ക്കും ബൈ.